ഹലോ, അപ്പോൾ നമ്മൾ ഒറ്റപ്പാലം പോവാണ് കേട്ടോ. ഉണ്ണി ഇട്ടേക്കുന്ന ടീഷർട്ട് വനഗോത്രയുടെയാണ്. പുതിയത് നിബു കൊണ്ടുകൊടുത്താണ് കേട്ടോ. വാവക്കുട്ടിക്കും ഉണ്ട്. വാവക്കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തപ്പോൾ അവൾ നിന്നിട്ടും നടന്നിട്ടൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ചീത്ത പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ഞാൻ കഴിക്കാത്തതിന്. ഉണ്ണി അപ്പോൾ ഇറങ്ങി നിന്നു. നമ്മൾ പോകാൻ വേണ്ടിയുള്ള വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒറ്റപ്പാലത്ത് എത്തി കേട്ടോ. നമ്മൾ ഐമൈറ്റിൽ നിന്നാണ് എടുക്കുന്നത്. നമ്മളുടെ ഫോണ് കൊടുത്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഫോണ് ചെറുതായിട്ട് കംപ്ലൈൻ്റ് ഒക്കെ കാണിച്ചു തുടങ്ങി. അപ്പോൾ അങ്ങനെ നമ്മളത് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടി ഓരോന്നും പറഞ്ഞിങ്ങനെ നടക്കുകയാണ് കേട്ടോ. കാരണം ടോം ആൻഡ് ജെറി പോലെ രണ്ടും എന്തെങ്കിലുമൊക്കെ കോമഡി പറഞ്ഞിങ്ങനെ എന്നെ ട്രോളാനുള്ളത് അവരുടെ കയ്യിലുണ്ടാവും. അവൾ ഇരിക്കുന്ന കണ്ടില്ലേ, ഇപ്പോൾ അടിക്കും കണ്ട്. അപ്പോൾ എന്നെ ഇട്ട് ട്രോളാണ് കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും കാര്യമാക്കുന്നില്ല. പിന്നെ വാക്കുട്ടി പറയുന്നത് അവളുടെ ഫോൺ കവർ മാറ്റണച്ചിട്ട് അവിടെയൊക്കെ നോക്കുകയാണ് കേട്ടോ. അവൾ അതിനു വേണ്ടി വന്നതുപോലെയാണ് അവൾ കാണിക്കുന്നത്.
വാങ്ങിത്തരാം, മാറ്റിത്തരാം. എനിക്കെന്തിനിപ്പോ ഇങ്ങനെ ഒരു സീനുണ്ട്.
ഇത് മതി. ബാബ അതിൽ പിടിച്ചിട്ട് നോക്കിക്കോ.
അപ്പൊ ഞാനത് ഉണ്ണി വീട്ടിക്ക്
കള്ളി. ഞാൻ നീറ്റല്ല, ഞാൻ ഇങ്ങനെ ഇരിക്കാ.
എന്നാ കേട്ടോ, ഒരു മിനിറ്റ്. ഇപ്പം എടുക്കണ എങ്ങനെയുണ്ടെന്ന് നോക്കാം ഞാൻ. അപ്പൊ നമ്മളെ വീട്ടിലേക്ക്
പാട്ടിടണോ? പൈസ
അപ്പൊ നമ്മളെ വീട്ടിലേക്ക് നാലാമത്തെ ഐഫോണാ വരുന്നത് കേട്ടോ, അല്ലേ?
ഒന്നുകൂടി വേണോ?
വാ, അങ്ങോട്ട് കാണിച്ചേ. Okay okay. ഉണ്ണിക്ക് ചെറുതായിട്ട് അധികം ഒരു നോട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊക്കും.
അവളെ ഞാൻ മുക്കും.
തുറക്കട്ടെ? ആ, തുറ.
ഓക്കേടാ, ഇങ്ങോട്ട് തിരിച്ചേ പൊന്നാ. ആ സൂപ്പർ.
ബൂട്ട് ചെയ്തോ ലോക്കൊന്നോ?
ആപ്പിള് കടിച്ച ആപ്പിള് വന്നു കേട്ടോ.
ഇവളിപ്പോ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ അൺബോക്സ് ചെയ്യുമ്പോ ഇത് അവൾക്കാണ്, നല്ല മമ്മിക്കാണ്.
അല്ല, വാവക്കുട്ടിക്ക് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
നൈസായിട്ട് മാറ്റിയാലോന്നൊരു പ്ലാൻ.
ഞാൻ കൊടുക്കുകയൊക്കെ ചെയ്യും.
വേണ്ടെന്ന് പറയും.
ഇവരിപ്പൊക്കെ കാല് മാറിയതാട്ടോ. ഇവരിങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞിരുന്നത്.
ഹലോ.
ഇനി നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ ആക്കണം. അവര് രണ്ടാളും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവർക്ക് കാണിച്ച് ഞാൻ കൊടുക്കും. പക്ഷെ അവര് വേണ്ടെന്ന് പറഞ്ഞു. അവർക്ക് ഇത് ഒത്തിരി വലുതാണ്, അവർക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാന്നൊക്കെ.
ഇല്ല, ഇപ്പൊ അങ്ങനെയില്ല, അത് മാറി.
അതെ, എന്നാ പിന്നെ 12 പ്രോ മാക്സ് കൊടുക്കണ്ട, അതും കൂടെ വാങ്ങിക്കുക.
അത് ചെറുത് യൂസ് ചെയ്ത്.
12 പ്രോ ഉണ്ണി.
അല്ല, അതിന് വരെ പുതിയതാണ് എടുത്തത്. ഞാൻ പഴയതൊന്നും യൂസ് ചെയ്യാറില്ല.
ശരി ശരി. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ.